ഉദ്ഘാടനം കഴിഞ്ഞ 2 വർഷമായിട്ടും ചെർപ്പുളശ്ശേരിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് തുറക്കാത്തതിൽ പ്രതിഷേധവുമായി മുസ്ലിം യൂത്ത് ലീഗ്. പുതിയ ബസ് സ്റ്റാൻഡിന്റെ രണ്ടാം വാർഷിക ദിനമായ തിങ്കളാഴ്ച ബസ് സ്റ്റാൻഡിൽ റീത്ത് സമർപ്പണം നടത്തിയായിരുന്നു പ്രതിഷേധം.
റീത്ത് സമർപ്പണം സിന്ദാബാദ്. റീത്ത് സമർപ്പണം സിന്ദാബാദ്.
ഉദ്ഘാടനം കഴിഞ്ഞ 2 വർഷമായിട്ടും ചെർപ്പുളശ്ശേരിയിലെ പുതിയ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് യാത്രക്കാർക്ക് തുറന്നുകൊടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് നിയോജകമണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചത്. ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ ബസ് സ്റ്റാൻഡിലെ ശിലാഫലകത്തിന് മുന്നിൽ റീത്ത് സമർപ്പിച്ചു.
വർഷം 2 കഴിഞ്ഞിട്ടും
ഇല്ല ഇല്ല തുറന്നിട്ടില്ല.
ഇല്ല ഇല്ല തുറന്നിട്ടില്ല.
ഇല്ല ഇല്ല തുറന്നിട്ടില്ല.
ഇല്ല ഇല്ല തുറന്നിട്ടില്ല.
ബസ്സുകളൊന്നും കയറുന്നില്ല.
ബസ്സുകളൊന്നും പട്ടിയും പൂച്ചയും പറ്റിക്കിടക്കും.
ലഹരി മാഫിയ താവളമാക്കും.
ലഹരി മാഫിയ താവളമാക്കും.
ലഹരി മാഫിയ താവളമാക്കും.
ലഹരി മാഫിയ താവളമാക്കും.
ഭാർഗവി നിലയം പോലെയാക്കി.
ഭാർഗവി നിലയം പോലെയാക്കി.
ഭാർഗവി നിലയം പോലെയാക്കി.
ഭാർഗവി നിലയം പോലെയാക്കി.
പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക.
പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക.
പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക.
പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക.
പ്രതിഷേധിക്കുക നാട്ടാരെ.
പ്രതിഷേധിക്കുക നാട്ടാരെ.
തുടർന്ന് നടന്ന യോഗം മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ഉനൈസ് മാരായമംഗലം ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് ഇപ്പോ ഞാൻ പറയുന്നത് 2024-25 സാമ്പത്തിക വർഷം വികസന രേഖ ഇറക്കുന്ന സമയത്ത് അതിന്റെ കവർ ഫോട്ടോ പോലും ഈ ബസ് സ്റ്റാൻഡാണ് കൊടുത്തിരുന്നത്. ഇവർക്കൊരു ഉത്തരവാദിത്തമാണ്. ഒരു ഭരണസമിതി നഗരസഭയുടെ വികസന രേഖ പുറത്തിറക്കുമ്പോ ഈ അടഞ്ഞു കിടക്കുന്ന ബസ് സ്റ്റാൻഡ്, ഞങ്ങൾ പറയുന്നത് ഇതിന്റെ ന്യൂനതകൾ മുഴുവൻ പരിഹരിച്ച് ഉടനെ ഇത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം. അതിന് എന്ത് വീഴ്ചയാണ് വന്നത് എങ്കിൽ ആ വീഴ്ച തിരുത്തി ഇവിടുത്തെ ഭരണസമിതി ചെയ്യേണ്ടത് ഇവിടേക്ക് യാത്രക്കാരുമായി ബസ് കയറുക, യാത്രക്കാരുമായി ബസ് ഇറങ്ങുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കാൻ അതിന് വർഷങ്ങളായി ഡിവൈഎഫ്ഐക്ക് കേരളത്തിലും കേന്ദ്രത്തിലും അതല്ലെങ്കിൽ പഞ്ചായത്തിലൊക്കെ സമരം നടത്താൻ മറന്നുപോയിരിക്കുകയാണ്. അപ്പൊ അതിന് പകരമായി നിങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐ വലിയ വലിയ വർത്താനങ്ങള്, വലിയ വലിയ വെല്ലുവിളികളൊക്കെ നടത്തുന്നുണ്ട്. ഞങ്ങൾ ആ വെല്ലുവിളികൾക്കൊന്നും മറുപടി ഞങ്ങൾ പറയുന്നില്ല. അതുകൊണ്ട് പറയാൻ ഞങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ അതേപോലെ പ്രതികരിക്കാൻ കഴിയാത്തത് കൊണ്ടോ അല്ല. ഈ വിഷയം ഇത് ജനങ്ങളുടെ വിഷയമാണ്. ഇവിടെ ബസ് കയറണം, ബസ് ഇറങ്ങണം. ഇവിടെ യാത്രക്കാർക്കുടെ നികുതി പണം ഇവിടെ കൃത്യമായി ഉപയോഗിക്കാൻ, അവർക്ക് ഉപയോഗിക്കാനുള്ള അവസരം ഉണ്ടാക്കണമെന്ന് മാത്രം പറഞ്ഞു.
നിയോജകമണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് സൽമാൻ കൂടമംഗലം അധ്യക്ഷത വഹിച്ചു. General secretary Jafar Marayamangalam, youth league ജില്ലാ നേതാക്കളായ ഇക്ബാൽ ദുറാനി, മാടാല മുഹമ്മദ് അലി, നിഷാദ് കുറ്റിക്കോട്, ഷുക്കൂർ ചളവറ, റഫീഖ് ചോലയിൽ, റിയാസ് മേനകം, ഫാസിൽ ചളവറ, നാസർ മോളൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
എല്ലാവരും പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് നൽകുന്നു. എന്നാൽ 100% പ്ലേസ്മെന്റ് ഉറപ്പാക്കി പഠിക്കാൻ കഴിഞ്ഞാലോ? അതിനായി ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ കേരളത്തിലെ നമ്പർ 1 സ്വാശ്രയ പോളിടെക്നിക്കായ ചെർപ്പുളശ്ശേരി malabar പോളിടെക്നിക് ക്യാമ്പസിൽ.